നമസ്കാരം. അടിയന്തരാവസ്ഥയെ ചൊല്ലി ഭരണപക്ഷവും പ്രതിപക്ഷവും വീണ്ടും തമ്മിലുടക്കുന്നു. ഇനി മുതൽ ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതോടെയാണ് ഈ ഒരു തർക്കം വരുന്നത്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആണ് ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അടിയന്തരാവസ്ഥയുടെ മനുഷ്യത്വരഹിതമായ വേദനകൾ സഹിച്ച എല്ലാവരുടെയും വൻപിച്ച സംഭാവനകളെ ഈ ദിനം അനുസ്മരിക്കുമെന്ന് എക്സിൽ കുറിച്ച പോസ്റ്റിൽ അമിത്ഷാ പറഞ്ഞു. ജൂൺ ഇരുപത്തിയഞ്ച് ഇനി മുതൽ ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കുമെന്ന് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ ഗസറ്റിലൂടെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ധീരമായി പോരാടിയവർക്ക് ആദരമർപ്പിക്കുന്നതിനാണ് ഈ ദിവസം ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കുന്നത് എന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നു. ഉത്തരവിൻ്റെ പകർപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും സമൂഹ മാധ്യമമായ എക്സിലൂടെ പങ്കുവച്ചു. എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാ ദിവസ് ആയി ആചരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥയുടെ മനുഷ്യത്വരഹിതമായ വേദനകൾ സഹിച്ച എല്ലാവരുടെയും മഹത്തായ സംഭാവനകളെ ഈ ദിനം അനുസ്മരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സ്വേച്ഛാധിപത്യ മനോഭാവത്തിൻ്റെ ലജ്ജാകരമായ പ്രകടനത്തിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ജയിലിൽ അകപ്പെട്ടു. മാധ്യമങ്ങളുടെ ശബ്ദം നിശബ്ദമാക്കി. ഇന്ത്യൻ ഭരണഘടന ചവിട്ടിമെതിക്കപ്പെടുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലായി ഈ ദിനം ഓർക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലെ കുറിപ്പിലൂടെ പറഞ്ഞു. ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാ ദിവസായി ആചരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന ചവിട്ടിമെതിക്കപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാകും. അടിയന്തരാവസ്ഥയുടെ ദുരിതമനുഭവിക്കുന്ന ഓരോ വ്യക്തിയെയും ഓർക്കാനുള്ള ദിനം കൂടിയാണ് ഇത്. ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഇരുണ്ട ഘട്ടമാണിതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജൂൺ ഇരുപത്തിയഞ്ചിന് ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കുമെന്ന കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യയിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുണ്ടെന്ന് അമിത്ഷായ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മുതൽ എഴുപത്തിയേഴ് മാർച്ച് വരെ രണ്ടു വർഷത്തോളം നീണ്ടുനിന്ന അടിയന്തരാവസ്ഥ നിരവധി അടിച്ചമർത്തലുകൾക്ക് കാരണമായി. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നടപടികൾ ശക്തമാക്കുകയും നിരവധി നേതാക്കളെ ജയിലിൽ അടയ്ക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മാധ്യമ സ്വാതന്ത്ര്യത്തിനും വിലക്കുകൾ ഉണ്ടായി. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വിവാദപൂർണമായ ഇരുപത്തിയൊന്ന് മാസങ്ങളായിരുന്നു അത്. ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഉപദേശാനുസരണം ഇന്ത്യൻ ഭരണഘടനയിലെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പനുസരിച്ചാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ദിരയ്ക്ക് ഉത്തരവുകൾ പുറപ്പെടുവിച്ച് ഭരിക്കാനും തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കാനും പൗരാവകാശങ്ങൾ റദ്ദാക്കാനും പരിമിതപ്പെടുത്തുവാനുമുള്ള അധികാരം അടിയന്തരാവസ്ഥ നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെയായിരുന്നു അടിയന്തരാവസ്ഥ കാലഘട്ടം. ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി എഴുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പരക്കെ കൃത്രിമം കാട്ടി എന്ന ഇന്ദിരയുടെ എതിരാളികൾ ആരോപിച്ചിരുന്നു. ഗാന്ധിയൻ സോഷ്യലിസ്റ്റ് നേതാവായ ജയപ്രകാശ് നാരായൺ ബീഹാറിൽ പ്രവിശ്യാ സർക്കാരിനെ മാറ്റുന്നതിനു വേണ്ടി പ്രക്ഷോഭം നടത്തി വരികയായിരുന്നു. അദ്ദേഹം സത്യഗ്രഹത്തിലൂടെ ഇന്ത്യൻ സർക്കാരിനെ പുറത്താക്കാൻ ജനകീയ പ്രക്ഷോഭം നടത്താൻ ശ്രമം ആരംഭിച്ചു. ജയപ്രകാശ് നാരായണനും അദ്ദേഹത്തിന്റെ അനുയായികളും അഹിംസാ മാർഗത്തിലൂടെ ഇന്ത്യൻ സമൂഹത്തെ മാറ്റിമറിക്കുവാനായി ഒരു സമ്പൂർണ്ണ വിപ്ലവത്തിനായി വിദ്യാർത്ഥികളെയും കർഷകരെയും തൊഴിലാളി സംഘടനകളെയും ഒരുമിപ്പിക്കാൻ ശ്രമിച്ചു. ഗുജറാത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ പാർട്ടി പല രാഷ്ട്രീയ കക്ഷികളുടെ സഖ്യമായ ജനതാ പാർട്ടിയോട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു.